തമിഴ്നാട്ടിലെ മധുരക്കരയിൽ വെച്ച് മലയാളി യാത്രികരുടെ കാർ തല്ലി തകർത്ത് കൊള്ളയടിക്കാൻ ശ്രമിച്ചത് പതിനൊന്നംഗ സംഘം.
ചാലക്കുടിക്കാരൻ ചാലക്കുടിക്കാരൻ ചങ്ങായിനെ ഫോട്ടോ എടു.
നിരവധി കവർച്ചാ കേസുകളിൽ പ്രതിയായ പാലക്കാട് സ്വദേശിയാണ് മുഖ്യപ്രതി. ആക്രമണത്തിന് ശേഷം പ്രതികൾ കാറുകൾ മലമ്പുഴ ഡാം പരിസരത്ത് വനത്തിൽ ഒളിപ്പിച്ചിരുന്നു. തകർന്ന കാറുകൾ വനത്തിൽ കിടക്കുന്നത് കണ്ട നാട്ടുകാരാണ് വിവരം പോലീസിൽ അറിയിച്ചത്. കാറുകൾ നീക്കം ചെയ്യുന്നതിനിടെ കേസിലെ നാല് പ്രതികൾ പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു. വ്യാജ നമ്പർ പ്ലേറ്റുകളാണ് പ്രതികൾ ആക്രമണ സമയത്ത് ഉപയോഗിച്ചിരുന്നത്. സേലം കൊച്ചി ദേശീയപാതയിൽ പരസ്യ കമ്പനി ഉടമയായ അസ്ലമിനെയും സുഹൃത്തിനെയും ജീവനക്കാരെയും മുഖംമൂടി ധരിച്ചെത്തിയ സംഘം ആക്രമിക്കുകയായിരുന്നു. മൂന്ന് വാഹനങ്ങളിലായാണ് സംഘം എത്തിയത്. ഇരുമ്പുവടിയും മറ്റ് മാരകായുധങ്ങളും ഉപയോഗിച്ച് ഇന്നോവ കാർ അടിച്ചു തകർത്തു. കുഴൽപ്പണ സംഘമെന്ന് തെറ്റിദ്ധരിച്ചായിരുന്നു യുവാക്കൾക്ക് നേരെ ആക്രമണമുണ്ടായത്. പാലക്കാട് ചിറ്റൂർ സ്വദേശികളായ ശിവദാസ്, രമേശ് ബാബു, വിഷ്ണു, അജയ്കുമാർ എന്നിവരാണ് നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. Malayalam television, Palakkad.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.